ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കമ്പോസ്റ്റ് വീഡിയോ ആണ്. നമ്മൾ ഇതിനു മുമ്പ് ഒത്തിരി കമ്പോസ്റ്റ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റ്, കരിയില കമ്പോസ്റ്റ്, ചാരം കമ്പോസ്റ്റ്, അങ്ങനെ ഒത്തിരി കമ്പോസ്റ്റിൻ്റെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മുടെ ഈ ചിന്തേർ പൊടിയില്ലേ, മരത്തിൻ്റെ ചിന്തേർ പൊടിയാണ് കേട്ടോ ഇത്. അതുകൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റ് വീഡിയോ ആണ് ഇന്നത്തേത് നമ്മുടെ. അപ്പോൾ നമ്മൾ ഈ മരത്തിൻ്റെ പൊടി നേരിട്ട് നമ്മൾ മണ്ണിലോട്ട് ഇട്ടിട്ട് അത് മിക്സ് ചെയ്തിട്ട് ചെടികൾ നട്ട് കഴിഞ്ഞാൽ ചെടികൾക്കൊരു മഞ്ഞളിപ്പ് പോലെയുള്ള രോഗങ്ങൾ വരും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പലതരം മരങ്ങളുടെ പൊടിയാണ് ചിന്തേർ പൊടി. അതിൽ കറയുണ്ട്. നമ്മളിത് കഴുകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ, നല്ല കട്ടൻ ചായയുടെ കളറിൽ ഇതിൽ നിന്ന് കറ പോവും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ കറയൊന്ന് കളഞ്ഞെടുക്കണം. ഇതിപ്പോൾ ഞാനൊരു 3 ദിവസത്തോളം വെള്ളത്തിൽ കുമ്മായം ഇട്ട് വെച്ചിരുന്ന ഈ ചിന്തേർ പൊടിയാണ്. ഓരോ സ്ഥലങ്ങളിലും ഇതിന് ഓരോ പേരാണ് കേട്ടോ പറയണത്. ഇവിടെയൊക്കെ പറയണത് ഈ നമ്മൾ മരം ചീകിയെടുക്കുന്ന ചിന്തേറിടുമ്പോൾ കിട്ടുന്ന പൊടി, അത് തീരെ പൊടിയല്ല, അറക്കപ്പൊടിയല്ല, ഇതേപോലെ കുറച്ച് കുറച്ച് കട്ടിയുള്ള പീസുകൾ, അങ്ങനത്തെ പീസുകളാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വലിയൊരു പാത്രത്തിൽ വെള്ളത്തിലോട്ടിടുക. ഇത് വെള്ളത്തിലോട്ട് ഇതിൻ്റെ മീതെ വെള്ളം വരാൻ പാകത്തിന് ഇടുക. അതിനുശേഷം ഓരോ ബക്കറ്റിൽ ഞാനിപ്പോൾ ഒരു 3 ബക്കറ്റിലായിട്ടാണ് ഇതിട്ടത്. അപ്പോൾ ഓരോ ബക്കറ്റിലും നമ്മൾ ഓരോ പിടിയോളം കുമ്മായം ഇട്ട് നന്നായിട്ട് ഇളക്കിയിടുക. ഇളക്കിയിട്ടിട്ട് ഒരു 2 ദിവസത്തോളം അങ്ങനെ തന്നെ കിടക്കട്ടെ. അതിനുശേഷം നമ്മളിതൊന്ന് വാരിയിട്ട് വേറെ വെള്ളത്തിലോട്ടിടുക. വേറെ വെള്ളത്തിലോട്ടിട്ടതിന് ശേഷം നമ്മളിത് ഇതേപോലെ, ഇതിപ്പോൾ ഇത് വെള്ളം പോകാനായിട്ട് ഞാൻ ഇതേപോലെ ഹോളുള്ളൊരു കൊട്ടയിലോട്ട് ഇട്ട് വെച്ചതാണ്. അപ്പോൾ വെള്ളം പോവുകയും ചെയ്യും. അപ്പോൾ ഇതിന് ഒരു 50% നനവും ഉണ്ടാവും. ഇതിന് നനവുണ്ട്, എന്നാൽ നന്നായിട്ട് ഉണങ്ങാനും പാടില്ല. നമ്മൾ വെയിലത്തിട്ട് ഉണക്കാൻ പാടില്ല. നമ്മൾ ഇതേപോലെ വാരി വെച്ച് വെള്ളം പോകാനേ പാടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മണ്ണിലോട്ട് ചേർക്കുമ്പോൾ ഇതിപ്പോൾ നമ്മൾ ട്രീറ്റ് ചെയ്ത മരത്തിൻ്റെ പൊടിയാണ്, ചിന്തേർ പൊടിയാണ്. ഇങ്ങനെ ട്രീറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതാ മിക്സ് ചെയ്യാൻ, മണ്ണിലോട്ട് മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. പക്ഷേ നമ്മളിതെങ്ങനെയല്ല ഉപയോഗിക്കുന്നത്, ഇത് നമ്മൾ കമ്പോസ്റ്റ് ആക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിത് കമ്പോസ്റ്റ് ആക്കി കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പോട്ടിംഗ് മിക്സ് റെഡിയാക്കുന്ന സമയത്ത് നമ്മൾ മണ്ണിന് ഇളക്കം കിട്ടാനായിട്ട് ചകിരിച്ചോറ് ചേർക്കാറുണ്ട്. അപ്പോൾ ചകിരിച്ചോറ് വേണ്ട, അല്ലെങ്കിൽ നമ്മൾ മണൽ ചേർക്കാറുണ്ട്. ഈ മണലും ചേർക്കണ്ട, ചകിരിച്ചോറും ചേർക്കണ്ട, നമ്മൾ ഇത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നേന്ന് വെച്ചാൽ കമ്പോസ്റ്റ് ആക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ചെടിക്ക് ആവശ്യമായിട്ടുള്ള വളവും കൂടി കിട്ടുകയാണ്. അപ്പോൾ നമുക്ക് 2-3 കാര്യങ്ങളുണ്ട്. നമ്മളിതിൽ വളവും ചേർക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഇത് ട്രീറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്കിതിന് മണ്ണിന് നല്ല ഇളക്കം കിട്ടുകയും ചെയ്യും, ചെടികൾക്ക് നല്ല വേരോട്ടം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് കമ്പോസ്റ്റ് ആക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് വേണ്ടത്, ഞാനിപ്പോൾ ഇതേപോലെ ഒരു വലിയ ചാക്ക് എടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്യാനോ ബക്കറ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പം ഞാനിത് ഇച്ചിരി കൂടുതലുള്ളത് കൊണ്ട് ഇതേപോലെ ഒരു ചാക്കാണ് എടുത്തേക്കുന്നത്. ചാക്കിന് ഇതേപോലെ ഹോളുകൾ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മളിതിലോട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ പിന്നീട് എടുത്തേക്കണത് കുറച്ച് പച്ചിലകൾ എടുത്തിട്ടുണ്ട്, കുറച്ച് ഉണങ്ങിയ ഇലകൾ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വാഴ ചെറിയ ചീത്തയായ വാഴക്കണ്ണുകൾ വെട്ടി എരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വാഴത്തട ചെറുതായിട്ടായിരുന്നു നമ്മൾ കായക്കൊല വെട്ടിയതിന് ശേഷമുള്ള വാഴത്തട എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വളങ്ങളും അടങ്ങിയ ഒരു കമ്പോസ്റ്റായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മളിതിൻ്റെ അടിയിലോട്ട്, ഏറ്റവും അടിയിലോട്ട് ഞാൻ ചെയ്യുന്നത് കുറച്ച് പച്ചിലകൾ വാരിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് മുറ്റത്തുനിന്ന് പറിക്കുന്ന പച്ചിലയാവാം, ഇത് പ്ലാവിൻ്റെയൊക്കെ ഇലയാണ് കേട്ടോ, അല്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇലയാവാം. എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും അടിയിലോട്ട് ഇതങ്ങോട്ട് ഒരു ലെയർ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ഒതുക്കി ഒതുക്കി ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കും. അപ്പോഴാണ് നന്നായിട്ട് ചൂട് വരും. ഇതിങ്ങനെ പച്ചില ഇങ്ങനെ ഒതുങ്ങി നിൽക്കുമ്പോൾ നന്നായിട്ട് ചൂടാവും. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഇത് കമ്പോസ്റ്റായിട്ട് മാറും. ഇനി നമുക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചിന്തേർ പൊടി കുറച്ച് കട്ടിയിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്കൊരു രണ്ടോ മൂന്നോ ലെയറായിട്ട് ഇടാൻ പാകത്തിന് ഇതങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് വേപ്പിൻ പിണ്ണാക്കാണ്. ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ദേ കുറച്ച് കപ്പലണ്ടി പിണ്ണാക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ല, നമ്മുടെ അടുത്ത് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അല്ല, ആട്ടിൻ കാഷ്ടമൊക്കെ കോഴിവളമൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ചാണകപ്പൊടി തീർന്നിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഉറുമ്പ് വരില്ലേ എന്ന് സംശയം ഉണ്ടാകും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കണത്. വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പ് സാധാരണ വരാറില്ല. അപ്പോൾ ഇനി നമ്മളിതിൻ്റെ മുകളിൽ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഉണങ്ങിയ ഇലകളാണ് കേട്ടോ. ഇതും വാഴയുടെ ഉണങ്ങിയ ഇലകളാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കരിയിലകൾ ഉണങ്ങിയതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ലെയർ ഉണങ്ങിയ ഇലകൾ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യണത് നമ്മുടെ ഈ വാഴയുണ്ടല്ലോ, വാഴയുടെ ഈ വാഴത്തട വെട്ടിയരിഞ്ഞ് ഇതെന്തിനാണ് ഇട്ട് കൊടുക്കണേന്ന് വെച്ചാൽ, നമ്മുടെ ഈ നമ്മളിപ്പോൾ ചെറിയ നനവോട് കൂടിയാണല്ലോ ഈ മരത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണത്. അതിൻ്റെ നനവ് കുറച്ച് കഴിയുമ്പോൾ പോവും. അപ്പോൾ ആ നനവ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഈ വാഴപ്പിണ്ടി അല്ലെങ്കിൽ വാഴത്തട ഒക്കെ വെട്ടി എരിഞ്ഞിട്ട് കൊടുക്കണത്. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഇതിന് വെള്ളം തളിച്ച് കൊടുക്കണം. അപ്പോൾ ഈ വാഴത്തടയോ അല്ലെങ്കിൽ ചീത്തയായ വാഴക്കണ്ണുകളൊക്കെ വെട്ടി എരിഞ്ഞ് ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിലാ നനവ് നിലനിന്നോളും. പിന്നെ ഇതിലോട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഇത് കണ്ടോ, ഇത് പച്ചച്ചാണകം കലക്കിയതാണ്. പച്ചച്ചാണകം ഒത്തിരി ലൂസാക്കിയല്ല, അത്യാവശ്യം കട്ടിയിൽ കലക്കിയതാണ്. അപ്പോൾ അതും കൂടി നമ്മളിത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതും നല്ലൊരു വളമാണ്. അതേപോലെ തന്നെ പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് പച്ചച്ചാണകം കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ പുളിച്ച തൈരോ പുളിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ വാളംപുളിയോ വാളംപുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് ഏതെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പച്ചച്ചാണകം ഉള്ളത് കൊണ്ട് ഞാൻ കലക്കി ഒഴിച്ചു എന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ഒരു ലെയർ നമ്മളിട്ട് കഴിഞ്ഞു. വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ പച്ചിലകൾ ഇട്ട് കൊടുക്കുക, വീണ്ടും പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് അടുത്ത ലെയറും കൂടി ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ചിന്തേറ് പൊടി ലെയർ ലെയറായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉണങ്ങിയ ഇലകൾ, പച്ചിലകൾ, അതേപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, അതേപോലെ പച്ചച്ചാണകം, ഇതെല്ലാം ലെയർ ലെയറായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് നമ്മൾ കുറച്ച് പച്ചച്ചാണകവും കൂടി കലക്കി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കമ്പോസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ അതേ ഈ ചാക്ക് നിറച്ചുള്ളത് കൊണ്ട് നമുക്കിതൊന്ന് ടൈറ്റായിട്ട് തുന്നി വെക്കാം കേട്ടോ. ഇത് കെട്ടാനുള്ളൂന്നുണ്ടെങ്കിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ട് ഏതെങ്കിലും ഒരു തണലിലോട്ട് ഷെയ്ഡിലോട്ട് മാറ്റി വെച്ചാൽ മതി. അതിനുശേഷം ഇതൊരു 2 മാസം കഴിയുമ്പോൾ നമുക്ക് പച്ചക്കറികൾക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന പച്ചിലകളും ഉണങ്ങിയ ഇലകളും എല്ലാം പൊടിഞ്ഞ് ഈ ചിന്തേറ് പൊടിയിലോട്ട് ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ചിന്തേറ് പൊടിയുടെ കളറ് നല്ല ചാണകപ്പൊടിയുടെ പോലത്തെ കളറാവും. നമുക്കിതൊന്ന് ഒതുക്കി വെക്കണം. ഇതിപ്പോൾ ഇവിടെ നമ്മുടെ അടുത്ത് എഡ്ഗർ ഉള്ളത് കൊണ്ടുണ്ടല്ലോ അവനിതൊക്കെ വലിച്ചു പറിച്ച് കളയും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതൊന്ന് തുന്നി കെട്ടി വെക്കണത്. നമുക്കൊന്ന് സൈഡിലോട്ട് ഒതുക്കി വെക്കണം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നേരെ അവരെ കാണാത്ത സൈഡിൽ, ഇപ്പോൾ ഇവിടുത്തെ ഇവനെന്ന് വെച്ചാൽ ചാക്കും കെട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിച്ചു കീറി കളയും. അപ്പോൾ അതൊന്ന് സൈഡിലോട്ട് ഒതുക്കി കെട്ടി വെയിലും മഴയും കൊള്ളാത്ത സ്ഥലത്ത് വേണം നമ്മളിത് വെക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കമ്പോസ്റ്റ് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.